ഹലോ എവ്രിവൺ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് resin കിറ്റ് പരിചയപ്പെടുത്തി തരാം. ഇതുവരെ resin ചെയ്യാത്തവർക്ക് ഈ ഒരു ചാനൽ ചിലപ്പോൾ ഉപകാരമാവും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ resin ആർട്ടിന് വേണ്ടിയിട്ടൊരു കിറ്റ് തന്നെ മേടിച്ചു ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ അതിനകത്തുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതിൽ ആദ്യമുള്ളത് എ ബി എന്ന് കാണുന്നത് എ റെസിനും ബി ഹാർഡ്നറുമാണ്. പിന്നെ അതിനകത്ത് ദാ കുറേ മൗൾഡിങ്ങിന്റെ കുറേ സംഭവങ്ങളുണ്ട്. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മൗൾഡേഴ്സ് ആണ്. ആൽഫബറ്റ് മൗൾഡ് അടക്കം നാലെണ്ണമാണ് ഇതിനകത്തുള്ളത്. ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് കേട്ടോ, കണ്ടോ. പിന്നെ നമ്മൾ resin art ചെയ്യുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഗ്ലൗ. ഗ്ലൗ ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും, കയ്യിലൊന്നും resin ആവാതെക്കാൻ ഗ്ലൗ നമുക്ക് ആവശ്യം. അപ്പൊ ഇതിനകത്ത് വരുന്ന നാലെണ്ണമൊക്കെ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത ചെറിയ വുഡൻ സ്റ്റിക്ക് ആട്ടോ. ഈ വുഡൻ സ്റ്റിക്ക് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഹാർഡ്നറൊക്കെ മിക്സ് ചെയ്യുമ്പോൾ, റെസിനും ഹാർഡ്നറും കൂടി മിക്സ് ചെയ്യുമ്പോൾ അതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യമാണ്. ഇതില്ലെങ്കിൽ നമ്മൾ ടൂത്ത് പിക്കൊക്കെ യൂസ് ചെയ്യും. ഈ resin art ആദ്യമൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ ഈ ഒരു ആൽഫബറ്റ് മൗൾഡ് സംഭവം. ഇതിനകത്ത് നമുക്കിഷ്ടമുള്ള നെയിംസൊക്കെ ഇതിനകത്ത് resin ഒഴിച്ചിട്ട് സെറ്റ് ചെയ്യാം. നല്ല ഫ്ലെക്സിബിൾ ആണ്. ഇപ്പം ഞാൻ എടുത്ത സാധനമാണ് ലെതർ ടെസൽസ്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ resin art ചെയ്തിട്ടുള്ള ലെറ്റേഴ്സിന്റെ ഒക്കെ താഴെ നമുക്ക് ഹുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനി ഈ കാണുന്ന പാക്കറ്റിൽ ഗ്ലിറ്റർ, പേള്, മൈക്ക, ഫ്ലേക്സ് അങ്ങനെ കുറെ കളേഴ്സ് ഉള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്ത് ഇവർ ഇൻക്ലൂഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് പിഗ്മെന്റ്സ് ആണ്. പിന്നെ ഇതാട്ടോ ഇയറിങ്സിന് വേണ്ടിയിട്ടുള്ള ഹുക്കൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നല്ല അടിപൊളിയായിട്ട് റെസിനാർട്ടൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇയറിങ്സ് ഒക്കെ ഉണ്ടാക്കണം. പിന്നെ ഇതിനകത്ത് കുറേ സിൽവറും ഗോൾഡും കളറുള്ള കീ ചെയിൻ റിങ്സും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് resin ആർട്ടിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അതിന് മുന്നേ അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും resin ആർട്ടിന്റെ മിക്സിങ്ങും കാര്യങ്ങളും പറഞ്ഞു തരും, എങ്ങനെയൊക്കെയാണ് ഏതൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരുമിച്ച് എന്ത് ചെയ്യാം, resin art സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye, stay tune.